സ്പോർട്സ് ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ആർക്ക് വേണ്ടിയെങ്കിലും സംഭവിക്കാം. മീൻസ് ഒരു സ്പോർട്സ് ഡെഫിനറ്റ്ലി സ്പോർട്സ് ഇഞ്ചുറി ഒരു സ്പോർട്സ്മാനിന് ഇഞ്ചുറി സംഭവിക്കുന്നതാണ്. ബട്ട് ഒരു പ്രൊഫഷണൽ സ്പോർട്സ്മാൻ തന്നെ ആവണം എന്നില്ല. ഒരു വീക്കെൻഡിൽ കളിക്കാൻ പോയി ഇഞ്ചുറി പറ്റി, that's a sports injury. Sports ഇഞ്ചുറിയുടെ severity and അത് ആർക്ക് സംഭവിക്കുന്നു, that is very very important. Sports injuries എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ സാധാരണ നമ്മളിപ്പം കാണുന്നത് ഫുട്ബോൾ ഗെയിം നടന്നുകൊണ്ടിരിക്കുമ്പം ഇപ്പം നെയ്മാറിൻ്റെ കാല് മടങ്ങി സേ, അല്ലെങ്കിൽ സിവിയർ ടാക്കിളിൽ മെസ്സി വീണു. സോ അതെല്ലാം നമ്മൾ ആക്ച്വലി സാധാരണ ഒരു റിലേറ്റ് ചെയ്യുന്ന sports injury. But even simple thing, ഇപ്പം നമ്മൾ രാവിലെ ബാഡ്മിൻ്റൺ കളിക്കാൻ പോയി, ബാഡ്മിൻ്റൺ കളിച്ച് ആ, കുറച്ച് അധികം സ്ട്രെയിൻ ചെയ്തു, എൽബോ ജോയിൻറ്റിന് വേദന വന്നു, അതും ഒരു തരം സ്പോർട്സ് ഇഞ്ചുറിയാണ്. ഐഡൻറ്റിഫൈയിങ് സ്പോർട്സ് ഇഞ്ചുറിയാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. Because ചിലപ്പോൾ എന്ത് പറ്റും, ഇഞ്ചുറി ഐഡൻറ്റിഫൈ ചെയ്യാതെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചുറി കൂടിക്കൂടി വരും.